അടുത്തത് മിഥുനക്കൂറാണ്. ജെമിനി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര പുണർതത്തിൽ മുക്കാൽ ഭാഗം, ആദ്യത്തെ മൂന്ന് പാദം, ഇതാണ് മിഥുനക്കൂറ്. അവരുടെ കരിയർ സംബന്ധിച്ച്, ജോലി സംബന്ധിച്ച് അഥവാ ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങളിൽ പുതിയ കരാറുകളൊക്കെ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. അവർ യാത്ര ചെയ്ത് ബിസിനസ് സംബന്ധമായിട്ടോ ജോലി സംബന്ധമായിട്ടുള്ള യാത്രയിൽ കൂടെയൊക്കെയുള്ള ചില നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പൂർവിക ധനം സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ കുറച്ച് ചിലവ് കൂടുതലാകാനുള്ള സാഹചര്യവും ഉണ്ട്. അത് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വേണം. ആരോഗ്യം സംബന്ധിച്ചിട്ട് കൂടുതൽ നമുക്ക് സംസാരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ചില ചില ചെറിയ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടാണെങ്കിൽ അവർക്ക് ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട്, പ്രത്യേകിച്ച് സഹോദരന്മാർ തമ്മിലുള്ള ബന്ധങ്ങളും ഒക്കെ മെച്ചപ്പെടുന്നതായിട്ട് കാണാവുന്നതാണ്.